ആർത്തവ സമയത്തെ ലളിത ഉൾപ്പെടെയുള്ള മുഴുവൻ ജപങ്ങൾ ആ സമയത്ത് ചൊല്ലുവാൻ സാധിക്കുമോ? നാമം ജപിക്കുവാൻ സാധിക്കുമോ? വലിയ സംശയങ്ങളാണ്. ആ സംശയങ്ങളെ ദൂരീകരിക്കുന്നതിന് പകരം അതിനെ കൂട്ടുന്നതിനും കലുഷിതമാക്കുന്നതിനും ഒക്കെയാണ് ചർച്ചകളും പിന്നെ സ്വയമുണ്ടാക്കുന്ന തീരുമാനങ്ങളൊക്കെ കാരണമാകുന്നത്. ആദിശക്തി, പരാശക്തി, മഹാശക്തി, മഹാമായ, മഹാമാത. അമ്മയുടെ ആയിരം നാമങ്ങളിൽ ഒന്നാമത്തെ നാമം തന്നെ ശ്രീമാത എന്നാണ്. ശ്രീമാത. ഒരു സ്ത്രീ മാതാവാകുന്നത് അവൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുമ്പോഴാണ്. അങ്ങനെയെങ്കിൽ അഖില അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടങ്ങളുടെ മാതാവായിട്ടുള്ള, സർവ്വജീവജാലങ്ങളുടെയും മാതാവായിട്ടുള്ള ജഗജ്ജനനി അവളും മാതാവ് തന്നെയാണ്. ഭഗവതി മാതാവ് തന്നെയാണ്, ജഗൻ മാതാവാണ്. അങ്ങനെയുള്ള മാതാവിന് ആർത്തവം എന്ന വിഷയത്തിൽ ആർത്തവ വിഷയം ഒരു അശുദ്ധി വിഷയമായിട്ട് മാറുവാൻ സാധ്യതയുണ്ടോ? സ്ത്രീയുടെ ശക്തി എന്താണെന്നറിയാത്തത് സ്ത്രീകളാണ്. അതാണ് ഏറ്റവും വലിയ വിഷമമായിട്ടുള്ള ഇപ്പോഴത്തെ കാര്യം. ആത്മീയമായ തലത്തിൽ നമ്മൾ ചിന്തിച്ചാൽ ആദ്യ ഗുരു, ആദി പിതാവ്, ആദി മാതാവ്, മനുഷ്യൻ്റെ ആദി പിതാവും ആദി മാതാവും അത് പരമേശ്വരനും പരമേശ്വരിയുമാണെങ്കിൽ നമ്മുടെ പിതൃപരമ്പര ഇങ്ങോട്ട് വരുമ്പോൾ ആ പിതൃപരമ്പരയിൽ ആദി മാതാവിൻ്റെ ശരീരത്തിൽ നിന്ന് ഉണ്ടാകുന്ന ജീവൻ്റെ ജ്വലനം, ജീവൻ്റെ വിത്ത്, ജീവൻ്റെ മുട്ട, അത് ആദ്യ പിതാവിൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന ബീജവുമായി കൂട്ടിച്ചേർന്ന് പുതിയൊരു അണ്ടമുണ്ടാകുമ്പോൾ, സിക്താണ്ഡമുണ്ടാകുമ്പോൾ ജീവനെ ഒരു വിളക്കിൽ നിന്ന് മറ്റൊരു വിളക്കിലേക്ക് കൊളുത്തി വെക്കുന്നത് പോലെ, പകർത്തി കൊടുക്കുന്നത് പോലെ ഒരു ശരീരത്തിൽ നിന്ന് അല്ല, രണ്ട് ശരീരത്തിൽ നിന്ന്, മാതാവിൻ്റെയും പിതാവിൻ്റെയും ശരീരത്തിൽ നിന്ന് ഒരു പുതിയ ശരീരത്തിലേക്ക്, കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക്, കുഞ്ഞിൻ്റെ ശരീരമാകുന്ന വിളക്കിലേക്ക് ആ ജീവനെ, അത്യുജ്വലമായിട്ടുള്ള ആ ജഗത് ശക്തിയുടെ ഒരു അംശത്തെ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പകരൽ എവിടെ വെച്ചാണ് നടക്കുന്നത്? അത് അമ്മയുടെ, സ്ത്രീയുടെ ഗർഭാശയത്തിൽ വെച്ചാണ്. ഈ ഗർഭാശയത്തിൽ വെച്ച് നടക്കുന്ന ആ ജീവന്റെ പകരലിനെ, പരമമായ ശക്തിയുടെ പകരലിനെ സ്വീകരിക്കുവാൻ വേണ്ടിയാണ് ഓരോ സ്ത്രീയിലെയും ഗർഭപാത്രം സജ്ജമാകുന്നതും കാത്തിരിക്കുന്നതും. ഓരോ തവണയും അവളുടെ ഉള്ളിലെ ജീവന്റെ ആ മുട്ടയെ, ആ ജീവന്റെ ആ വിത്തിനെ അവൾ പാകമാക്കുകയും അതിനോടൊത്തുചേരുവാൻ വേണ്ടി പരമേശ്വരൻ്റെ ശരീരത്തിലെ ആ ജീവനെ ചേർത്ത് ഒന്നിച്ചൊരു വിളക്കായി, ഒന്നിച്ചൊരു ദീപമായി മാറ്റി പുതിയൊരു ശരീരത്തിലേക്ക് കൊടുക്കുവാൻ വേണ്ടി, പുതിയ പുതിയൊരു ശരീരത്തിലേക്ക് കൊളുത്തുവാൻ വേണ്ടി ആ ഗർഭപാത്രം, ആ സ്ത്രീ എന്ന മഹാരാജ്ഞി, മഹാമാത കാത്തിരിക്കുകയാണ്. പക്ഷേ ആ കാത്തിരിപ്പ്, അതിന് നമ്മുടെ സംസ്കാരം ഒരു പ്രത്യേക ചട്ടക്കൂട്ടിലാണ്. അനുയോജ്യനായിട്ടുള്ള ഒരു ഇണയെ കൃത്യമായിട്ടുള്ള നിയമങ്ങളിലൂടെ വിവാഹം കഴിച്ച് അടുത്ത തലമുറയെ, നല്ല പൗരന്മാരെ, എങ്ങനെയുള്ള പൗരന്മാരെ, ലോകത്തിന് യോജിച്ച തരത്തിലുള്ള, അത് നമ്മുടെ വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും സർവോപരി ലോകത്തിനും യോജിച്ച ഒരു വ്യക്തിയാക്കുവാൻ വേണ്ടി അങ്ങനെയുള്ള വ്യക്തികളെയാണ് സൃഷ്ടിക്കേണ്ടത്. അല്ലാത്തതൊക്കെ അസുരന്മാരായി പോവും, ഈ ലോകത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ഉണ്ടായവരായി പോവും. അങ്ങനെയുള്ള ഒരു നല്ല, ഈ ലോകത്തിന് യോജിച്ച, ലോകത്തിന് ഗുണമുള്ള ഒരു വ്യക്തിയെ, ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പെൺകുഞ്ഞിനെ ഉണ്ടാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ആൺകുഞ്ഞിനെ ഉണ്ടാക്കുവാൻ വേണ്ടി, ജന്മമെടുക്കുവാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അതിനുവേണ്ടി വിവാഹമെന്ന വിവാഹമെന്ന സാംസ്കാരിക നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ വിവാഹത്തിലൂടെ പരമേശ്വരനും പരമേശ്വരിയും ഒന്നിക്കുന്നു. അങ്ങനെ ആ പരമേശ്വരിയുടെ ഗർഭപാത്രത്തിലെ ആ അണ്ഡവും പരമേശ്വരൻ്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന ജീവൻ്റെ രേണുവായിട്ടുള്ള ആ ബീജവും തമ്മിൽ ഒന്നിച്ചു ചേരുമ്പോഴാണ് അവിടെ പവിത്രമായ സൃഷ്ടി നടക്കുന്നത്. സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ശരീരത്തിലേക്ക് രണ്ടുപേരുടെയും ജീവിത ശരീരത്തിലുള്ള ആ പരമേശ്വരൻ്റെയും പരമേശ്വരിയുടെയും ശരീരത്തിലുള്ള ആ ജീവൻ്റെ അഗ്നിയെ കൊളുത്തി കൊടുക്കുകയാണ്, കൊളുത്തുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ സമയത്ത് അവിടെയാണ് ജന്മമുണ്ടാകുന്നത്. ഞാനും നിങ്ങളും ഒക്കെ അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ നമ്മളൊക്കെയും ആ പരമപിതാവിൻ്റെയും പരമമാതാവിൻ്റെയും ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ച ആ ജീവൻ്റെ വിള കൊളുത്തപ്പെട്ട വിളക്കുകൾ മാത്രമാണ്. ഈ ശരീരം ഒരു വിളക്കാണ്, ഇതിലെ അഗ്നി ആ പരമേശ്വരൻ്റെ അഗ്നിയാണ്. ഇതാണ് പിതൃപരമ്പര എന്ന് പറയുന്നത്. ഇതാണ് പിതൃപരമ്പര. അപ്പോൾ ഇതിനെ സ്വീകരി ഈ ഒരു പ്രക്രിയ നടക്കാത്തപ്പോൾ ആ ശരീരത്തിൻ്റെ, ആ ഗർഭപാത്രത്തിൻ്റെ കരച്ചിലാണ് അല്ലെങ്കിൽ കണ്ണുനീരാണ് ആർത്തവമായി മാറുന്നത്. ഇതൊരു തരത്തിൽ പറയാം. ഇതിനെ തന്നെ വേറൊരു രീതിയിൽ പറയാമല്ലോ. ഒരു സ്ത്രീയുടെ പൂക്കാലമാണ് ആർത്തവം എന്ന് പറയുന്നത്. ഒരു സ്ത്രീക്ക് ഈശ്വരൻ കൊടുത്തിരിക്കുന്ന പൂക്കാലമാണ്, വസന്തമാണ് ആർത്തവകാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ ഒരിക്കലും ഒരു അശുദ്ധികാലമായിട്ടല്ല കാണേണ്ടത്, പറയേണ്ടത്. മറിച്ച് ആർത്തവത്തെ നമ്മുടെ ഈശ്വരൻ്റെ പൂക്കാലമായി, ഭഗവതിയുടെ പൂക്കാലമായി കരുതണം. അതാണ് തീർച്ച. ഓരോ സ്ത്രീയും ഭഗവതിമാരാണ്, ഓരോ പുരുഷനും പരമേശ്വരനുമാണ്.
ഈ സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ ആർത്തവകാലം അശുദ്ധികാലം എന്നുള്ള ആ സങ്കല്പം മാറിക്കോളും. ഇനി അടുത്തത്, നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഏതൊരു കാര്യവും ഏതൊരു നീരും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് രോഗാണുക്കൾക്ക് വസിക്കുവാനുള്ള അവസരമായിട്ട് മാറും. അതായത് നമ്മുടെ വായിലിരിക്കുന്ന കാലത്തോളം നമ്മുടെ ഉമിനീർ ശുദ്ധവും വായിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അത് രോഗാണുക്കൾക്ക് കേന്ദ്രവുമായി അത് അശുദ്ധവുമാകും. ഇത് തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തവും നമ്മുടെ കണ്ണുനീരും നമ്മുടെ മലവും മൂത്രവും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം കുഴപ്പമില്ല, പക്ഷെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ അണുക്കൾ അണുക്കൾ ഉണ്ടാവുകയും അത് രോഗവാഹകരായിട്ട് മാറുകയും ചെയ്യും. ആ കാരണത്താലാണ് പണ്ട് കാലത്ത് അശുദ്ധി എന്ന ഒരു സങ്കല്പത്തിലേക്ക് അങ്ങ് നീങ്ങിപ്പോയത്. കാരണം അന്ന് ഇതേപോലെയുള്ള ശുചിത്വമില്ലായിരുന്നു, ഹൈജീനിക് അല്ലായിരുന്നു. അപ്പോൾ ഹൈജീനിക് അല്ലാതിരുന്ന സമയത്ത് ആർത്തവ കാലഘട്ടത്തിലുള്ള ഒരു സ്ത്രീയെ പ്രത്യേകമായി സംരക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്, അല്ലാതെ അവരെ മാറ്റി നിർത്തുകയല്ലായിരുന്നു. എല്ലാം തലതിരിഞ്ഞ രീതിയിലാണ് നമ്മൾ കണ്ടു കാണുന്നത്, പറയുന്നത്, വ്യാഖ്യാനിക്കുന്നത്. അവളെ മാറ്റി നിർത്തി അവളെ മറ്റുള്ളവരിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവളെ കഠിനമായ ജോലിയെടുത്തിരുന്ന ആ വീട്ടിലെ സ്ത്രീയെ അവളെ വിശ്രമിക്കുവാനായി വിടുകയാണ് ഏഴ് ദിവസത്തേക്ക്. അവളെ മറ്റുള്ളവരിൽ നിന്ന് സ്പർശിക്കാതെ, മറ്റുള്ളവരെ കൊണ്ട് അവർ മറ്റുള്ളവരിൽ നിന്നുള്ള അണുബാധ ഏൽക്കാതെ അവളെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. ഏഴാമത്തെ ദിവസം ശുദ്ധിയായി അവൾ വീണ്ടും ശരീരശുദ്ധി നേടി അവൾ വീണ്ടും കർമ്മമണ്ഡലത്തിലേക്ക് വീടിൻ്റെ നട്ടെല്ലായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആർത്തവവുമായി ബന്ധപ്പെട്ട ലളിതാ സഹസ്രനാമം ഉൾപ്പെടെയുള്ള ജപത്തിൻ്റെ ചില സംശയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സംശയം ഒരു സഹോദരി ചോദിച്ചതാണ്, ആർത്തവകാലം കഴിഞ്ഞ് എത്രാമത്തെ ദിവസം മുതൽ ലളിത ജപിക്കാമെന്നുള്ളത്. നേരത്തെ തന്നെ നമ്മളിത് പറഞ്ഞിട്ടുള്ളതാണ്. ആർത്തവകാലത്ത് ജപം നിർത്തരുത്. ആർത്തവകാലത്ത് മനസ്സിന് വിഷമമുണ്ട്, സന്ദേഹമുണ്ട് എന്നുണ്ടെങ്കിൽ വേറൊരു ലളിതാ സഹസ്രനാമ ഗ്രന്ഥമെടുത്ത് അത് ജപിച്ചു കൊണ്ടിരിക്കുക. ഏഴ് ദിവസം കഴിയുമ്പോൾ പഴയ ഗ്രന്ഥം എന്നും എന്നും നമ്മൾ നോക്കി ജപിക്കുന്ന, എന്നും കയ്യിൽ വെച്ച് ജപിക്കുന്ന ആ ഗ്രന്ഥം എടുത്ത് വായന അല്ലെങ്കിൽ ജപം തുടരുക. ഒരു കാരണവശാലും ജപം നിർത്തേണ്ട കാര്യമില്ല. ഭഗവതിയുടെ നാമങ്ങൾ ചൊല്ലുമ്പോൾ ശുദ്ധാശുദ്ധങ്ങൾ നോക്കണ്ട നോക്കേണ്ട കാര്യമുണ്ടോ? ശുദ്ധിയുമില്ല അശുദ്ധിയുമില്ല, ദേശകാല പരിച്ഛിന്നയാണ്. ദേശവുമില്ല കാലവുമില്ല സമയവുമൊന്നുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ജപിക്കാം, എന്തും ജപിക്കാം. ജഗന്മാതാവാണ്. ഒന്നാമത്തെ നാമത്തെ വ്യാഖ്യാനിക്കുവാനുള്ള സമയമായിരിക്കുകയാണ്. നമ്മൾ അടുത്ത സമയത്ത് തന്നെ ആയിരം നാമങ്ങൾ, സഹസ്രനാമങ്ങളിലെ ഒന്നാമത്തെ ശ്രേഷ്ഠമായ നാമത്തിലേക്ക് കടക്കും. ആ സമയത്ത് മാതാവിനെക്കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് കൂടുതൽ നമുക്ക് അമ്മയുടെ നാമത്തെക്കുറിച്ച് പരിചയിക്കുവാൻ സാധിക്കും. സാധിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ഇഷ്ടപ്പെടുക, ആ ബെൽ ബട്ടണിലൊന്ന് അമർത്തുക. നമസ്കാരം.